നമസ്കാരം. പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ കൊലപാതകം ആത്മഹത്യയാക്കി മാറ്റാൻ തുടക്കം മുതലേ ആസൂത്രിത നീക്കം നടത്തിയെന്ന് KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി മുഹമ്മദ് ഷമ്മാസ്. ദൃശ്യം സിനിമയെ വെല്ലുന്ന തിരക്കഥയാണ് ഇത്തരം ശ്രമങ്ങളുടെ ഭാഗമായി നടന്നത്. ആത്മഹത്യയാണെന്ന പൊതുബോധം സൃഷ്ടിക്കുന്നതിനുള്ള ബോധപൂർവമായ നീക്കങ്ങളാണ് ഡീനിന്റെയും പോലീസിന്റെയും ഭാഗത്തു നിന്നുണ്ടായത്. സംഭവം നടന്ന ദിവസം വൈകുന്നേരം വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ എടുത്ത FIR number 77/2024 തന്നെ അട്ടിമറി നീക്കത്തിനുള്ള തെളിവുകളുണ്ട്. സ്വാഭാവിക മരണത്തിന് കേസെടുത്തുകൊണ്ടുള്ള FIRൽ ടിയാൻ ഏതോ മാനസിക വിഷമത്താൽ സ്വയം കെട്ടിത്തൂങ്ങി മരണപ്പെട്ടുവെന്ന് രേഖപ്പെടുത്തിയതിൽ തന്നെ ദുരൂഹതയുണ്ട്. അതുപോലെ തന്നെ FIRൽ രേഖപ്പെടുത്തിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സംഭവം നടന്നത് ഉച്ചയ്ക്ക് 12:30-നും 1:45-നും ഇടയിലാണെന്ന് വ്യക്തമാണ്. എന്നാൽ സംഭവം നടന്ന മണിക്കൂറുകൾ പിന്നിട്ട് വൈകുന്നേരം 4:29-നാണ് പോലീസ് സ്റ്റേഷനിൽ വിവരം ലഭിച്ചത്. ഇതുകൊണ്ട് തന്നെ FIRൽ സംശയം ജനിപ്പിക്കുന്ന തരത്തിൽ വൈരുദ്ധ്യങ്ങളുണ്ടെന്ന് മുഹമ്മദ് ഷമ്മാസ് ആരോപിച്ചു. പോലീസ് രേഖകൾ പ്രകാരം വിവരം ലഭിച്ചുവെന്ന് പറയുന്ന സമയത്തിനുള്ളിൽ മൃതദേഹം വൈത്തിരി ആശുപത്രിയിൽ നിന്നും ബത്തേരി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. ഇതിനിടെ മൃതദേഹം കൊണ്ടുപോയ ആംബുലൻസ് ഡ്രൈവർ ഉദ്ദേശം 3:30-ന് ക്യാമ്പസ് ഡീനിനെയും മറ്റു വിദ്യാർത്ഥികളെയും വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ വെച്ച് കാണുകയും ചെയ്തിട്ടുണ്ട്. ആ സമയത്താണ് സംഭവം സിദ്ധാർത്ഥിന്റെ വീട്ടിൽ അറിഞ്ഞുവെന്ന് ആംബുലൻസ് ഡ്രൈവറിൽ നിന്നും ഡീനിന് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ ആത്മഹത്യയാണെന്ന മുൻവിധിയോടുകൂടിയുള്ള സമീപനമാണ് തുടക്കം മുതൽ ക്യാമ്പസ് ഡീൻ MK Narayanan സ്വീകരിച്ചത്. കേസിലെ പ്രതികളായ SFI നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ പുറത്താക്കി ഫെബ്രുവരി 22-ന് ഡീന് പുറത്താക്കിയ ഉത്തരവിലും ബോധപൂർവം തന്നെ സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്തതാണെന്ന് രേഖപ്പെടുത്തിയതും ദുരൂഹത വർദ്ധിപ്പിക്കുന്നുവെന്ന് മുഹമ്മദ് ഷമാസ് ആരോപിച്ചു. ഫെബ്രുവരി 24-ന് ശേഷമാണ് സിദ്ധാർത്ഥിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലും പുറത്തു വന്നത്. അതുപോലെ തന്നെ ആത്മഹത്യ ചെയ്ത നിലയിലുള്ള സിദ്ധാർത്ഥിന്റെ ചിത്രവും ചില സംശയങ്ങൾക്കും ദുരൂഹതകൾക്കും വഴിവെക്കുന്നതാണ്. SFI നേതാക്കളായ പ്രതികളുടെ റിമാൻഡ് റിപ്പോർട്ടിൽ തന്നെ പറയുന്നതനുസരിച്ച് വിവസ്ത്രനാക്കി മർദ്ദിച്ചുവെന്ന് വ്യക്തമാണ്. അതേ രീതിയിൽ വിവസ്ത്രനായി തന്നെയാണ് സിദ്ധാർത്ഥിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയതും. ഇവിടെ മൃതദേഹം കണ്ട ടോയ്ലറ്റും സിദ്ധാർത്ഥന്റെ മുറിയും തമ്മിൽ സാമാന്യ അകലം ഉണ്ടായിരിക്കെ വിവസ്ത്രനായി സിദ്ധാർത്ഥൻ നടന്നുപോയി ആത്മഹത്യ ചെയ്തുവെന്ന കാര്യവും വിശ്വസനീയമല്ല. പ്രത്യേകിച്ചും 2 ദിവസങ്ങളിലായി തുടർച്ചയായി മർദ്ദനമേറ്റ് ഏറ്റുവാങ്ങിയ ഒരാൾ എങ്ങനെയാണ് അവശനിലയിൽ ആത്മഹത്യ ചെയ്യുകയെന്ന ചോദ്യത്തിനും ഉത്തരമില്ലെന്നും മുഹമ്മദ് ഷമാസ് ചൂണ്ടിക്കാട്ടി. നന്ദി.